ഞങ്ങൾ അടുത്ത ട്രിപ്പ് തുടങ്ങുകയാണ്. അതപ്പോൾ വാൽപ്പാറ അങ്ങാടിയിലുള്ളത്. ഇവിടെ റൂമിൽ ഞങ്ങൾ വെക്കേറ്റ് ചെയ്ത് ഞങ്ങളിപ്പോൾ അടുത്ത ടൗൺ ഇനി ആതിരപ്പള്ളി.
എവിടെയാ പോണേ? ആതിരപ്പള്ളി.
ആതിരപ്പള്ളി. ഓക്കെ, ഇനി ഒരു 40 കിലോമീറ്റർ റേഞ്ച് ഉണ്ടാവില്ല. കാട്ടുകൂടെ ഫുൾ കാടാണ്.
ഓക്കെ.
Okay, by.
നാല് പറഞ്ഞ മാതിരി ഞങ്ങൾ പോവാണ്. ആതിരപ്പള്ളി റൂട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആതിരപ്പള്ളി. അപ്പോൾ ഭക്ഷണം കഴിച്ചില്ല. ഇനി തൊട്ടപ്പുറത്ത് ഏതെങ്കിലും ഹോട്ടൽ കാണുകയാണെങ്കിൽ അവിടെ നിർത്തണം. ഇതാ ആതിരപ്പള്ളി റൂട്ടിലാണ്, വാൽപ്പാറ ആതിരപ്പള്ളി റൂട്ടിൽ. ഇതാ ഹോട്ടൽ പ്രവാസി. ഓക്കെ, ഇവിടെ വന്നോളി, നല്ല ഫുഡ് കിട്ടുമെന്നൊക്കെയാണ് പറയുന്നത്. ഞങ്ങൾ ഫുഡ് കഴിച്ച് നോക്കിയിട്ട് പറയാം.
പറയാം.
Okay, set.
Full അഭിപ്രായം എന്തായിരുന്നു?
ആ, എന്താ അഭിപ്രായം?
അഭിപ്രായം ഫൈറൂസിനോട് ചോദിക്ക്. ഫൈറൂസ് പറയൂ.
എന്താണ് ഫുഡിന്?
നല്ല ഫുഡ്.
ഒരു വൃത്തിയല്ലേ?
നല്ല വൃത്തിയുണ്ട്.
ആ.
സുഹൃത്തുക്കളെ, നമ്മൾ ഇതാക്കണ വാൽപ്പാറ കഴിഞ്ഞ് ആതിരപ്പള്ളി റൂട്ടിൽ ഇങ്ങനെ പോവാണ്. അപ്പൊ അവിടാണ് ഇതാക്കണ നല്ലൊരു ഡാം കണ്ടിക്കണ നമ്മൾ. ഇതാണ്ടോ നല്ല ഐറ്റംസ്. ഈ റൂട്ടിൽ 3 ഡാമുണ്ട്. 3 ഡാമുണ്ട്. അതിൽ ആ വെള്ളമൊക്കെ ഉണ്ട്, അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്. ഇത് നമ്മൾ വേനൽക്കാലത്ത് വരികയാണെങ്കിൽ ഇതൊരു തുള്ളി വെള്ളം ഉണ്ടാവില്ല, ഫുള്ള് വറ്റി വരണ്ട് കിടക്കും. ഓക്കെ, ആ ഒരാളിങ്ങനെ ഡാമിനെ ആസ്വദിച്ച് ഇങ്ങനെ കുത്തിരിക്കുകയാണ്. നല്ല സ്ഥലമാണ്. റൂട്ട് എന്ന് പറഞ്ഞാൽ അടിപൊളി റൂട്ട്. എല്ലാവരും പോയി ഉണ്ടാവും, എന്നാലും പറയാണ് ഞാൻ. സുഹൃത്തുക്കളെ, ഇത് നമ്മളെ അടുത്ത ഡാം ഷോളയാർ ഡാം. ഇതാണ്ടോ ഐറ്റംസ് ഡാമാണ്. വലിയ ഡാമൊന്നല്ല, എന്നാലും അത്യാവശ്യം ഒരു വലിപ്പമുണ്ട്. ഇപ്പൊ ക്ലോസ് ആണെന്ന് തോന്നുന്നു.
കടകളൊക്കെ തുറക്കുന്നേ ഉള്ളൂ. ഓക്കെ.
ഓക്കെ, എന്താട്ടോ.
അതാ നല്ലൊരു കാഴ്ച കാണിച്ചു തരാം. നമ്മളെ സോളയാർ ഡാമിൽ വെള്ളം ഇങ്ങനെ ചെറുങ്ങനെ സെറ്റർ ഓപ്പൺ ആക്കിയതാണ്. ഡാമിൻ്റെ നല്ലൊരു വ്യൂ ആണ് ഇത്. അടിപൊളി സ്ഥലം. വരാൻ പറ്റുന്നവരൊക്കെ ഈ റൂട്ടിൽ അടിച്ചു പൊളിച്ച് വന്നോളി. ഇത് ആതിരപ്പള്ളി കഴിഞ്ഞിട്ട് വാൽപ്പാറയ്ക്ക് പോകുന്ന റൂട്ടാണ്. അല്ലെ വാൽപ്പാറ നിന്ന് അങ്ങനെ ഇങ്ങോട്ട് തിരിച്ചു വരാം, ഏത് വഴിക്കും വരാം. സോളയാർ ഡാം, കുറേ ഡാമുകളുണ്ട് ഇവിടെ ഈ റൂട്ടിൽ. നല്ല വൈബ് സ്ഥലമാണ്. തേയിലത്തോട്ടത്തിൻ്റെ ഇടയിൽ കൂടിയുള്ള യാത്രകൾ ഒരുപാട്, ഫോറസ്റ്റ് ഉണ്ട്, എല്ലാ വൈബും ഈ റൂട്ട് കിട്ടും.
ഒരുപാട് ടൂറിസ്റ്റുകൾ അതിരാവിലെ തന്നെ ഇവിടെ ഉണ്ട്. ഇപ്പോൾ വെള്ളം കുറവാണ്.
ഹലോ സുഹൃത്തുക്കളെ, ഇത് തമിഴ്നാട് ബോർഡർ. ഇത് നമ്മളെ റോഡിന്റെ അവസ്ഥയാണിത്.
Keralam
കേരളത്തിലേക്ക് വന്നേരുള്ള റോഡിന്റെ അവസ്ഥ.
വളരെ ക്ഷീണം. ക്ഷീണം എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ വളരെ ക്ഷീണതാ. കേരളത്തിൽ ഇങ്ങോട്ട് വന്ന് ഇതുവരെ ഒരു കുയ്യി വണ്ടി ചാടിയില്ല. ഇപ്പൊ ഇതാക്കണ ഫുള്ളും ഫുള്ളും ഗട്ടർ, മോലാൽ പറഞ്ഞൊരു ഗട്ടറാ ഫുള്ള്. ഇതാണ് നമ്മളെ കേരളത്തിന്റെ അവസ്ഥ. ഇത് നമ്മളെ പിണറായി മുഖ്യമന്ത്രിന്റെ പിന്നെ ശ്രദ്ധയിലൊന്ന് പെടുത്തുക. മുഹമ്മദ് റിയാസാണ് ഇപ്പോഴത്തെ ഗതാഗത വകുപ്പ്, അദ്ദേഹത്തിന്റെ ശ്രദ്ധയിലൊന്ന് പെടുത്തുക. പിന്നെ ഈ റോഡ് എത്രയും പെട്ടെന്ന് പണി തീർക്കാൻ വേണ്ടിയിട്ട്.
ഇപ്പം നമ്മൾ എത്തിക്കുന്നത് പറഞ്ഞാൽ മലക്കപ്പാറ ഫോറസ്റ്റ് ഓഫീസിലാണ്. ഇവിടുന്ന് ഒരു പേപ്പർ വാങ്ങിയിട്ട് വേണം ഇവിടുന്ന് കാട്ടിലേക്ക് എൻട്രൻസ് ആകാൻ. ഇത് നേരെ ഈ പേപ്പർ പിന്നെ വായച്ചാൽ ഫോറസ്റ്റിൽ നമ്മൾ കൊടുക്കുകയും വേണം.
അപ്പം നമ്മൾ ഓൾറെഡി പിന്നെ വാൽപ്പാറ പിന്നെ അതിരപ്പള്ളി നടുക്കുള്ളൊരു കാട്ടിക്കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. കാരണം ആൾക്കാരൊക്കെ വരുന്നുണ്ട്.
റോഡ് ഫുള്ള് പണിയില്ല.
റോഡ് ഇപ്പോഴും ക്ലിയർ ആയില്ല കേട്ടോ. കേരളത്തിന്റെ റോഡിന്റെ സ്ഥിതിയാണ് പറഞ്ഞത്.
പണി നടക്കണ്ട്. ആനപ്പിണ്ടി ഉണ്ട് നല്ലോണം.
പേപ്പർ കയറി നാല് ആ തന്നെ.
അങ്ങനെ ഏതായാലും വായച്ചാൽ ഫോറസ്റ്റ് ഓഫീസിൻ്റെ അടുത്ത് എത്തിക്കിന്. അന്നപ്പോൾ മലക്കപ്പാറന്ന് തന്ന പേപ്പർ ഇതാ അവിടെ കൊടുത്ത്. ഇതാണ് വായച്ചാൽ ഫോറസ്റ്റ് ഓഫീസിൻ്റെ നേരെ ബാക്കിലാണ്. ഇവിടെ വ്യൂ പോയിൻറ്റും വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ നേരെ തന്നെ പോവാണ്. ഇത് ആതിരപ്പള്ളി എത്തുന്നതിന് മുമ്പ് ഉള്ള വെള്ളച്ചാട്ടാട്ടോ. നല്ല രസമാണ് യാത്രയിൽ. ഇതന്നെ കേട്ടോ, വേറെ എവിടെയും നമ്മൾ ഇറങ്ങുന്നൊന്നുമില്ല. ഒന്ന് യാത്രയെ കാണുന്ന കാഴ്ചകളോ കണ്ടങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
സുഹൃത്തുക്കളെ, നമ്മൾ ആതിരപ്പള്ളി എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആതിരപ്പള്ളി വന്ന ആൾക്കാരെ പാർക്കിംഗ് ആണ് ഇതൊക്കെ കാണുന്നത്. ഫുള്ള് അത്യാവശ്യം ആൾക്കാരുണ്ട് കേട്ടോ, സൺഡേ ആയതുകൊണ്ട്.
നമ്മളിവിടെ ഇറങ്ങുന്ന പരിപാടി ഇല്ലല്ലോ? ഉണ്ടോ?
ഇല്ലല്ല, ഇവിടെ ഇറങ്ങുന്ന ഒരു പരിപാടിയില്ല. നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്യുക, കണ്ടങ്ങ് പോകും. ഇറക്കം നമ്മളെ ഇല്ലല്ലോ. ഓ, ചെറിയൊരു പ്രശ്നമുണ്ട്. അതിരപ്പള്ളി എൻട്രൻസിന് തൊട്ട് മുമ്പിൽ ഒരു ബസ് നിർത്തിയിട്ടിരിക്കണ്. അതുകൊണ്ട് നമുക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും വീഡിയോയിൽ. എന്നാലും ആൾക്കാർ സഹിക്കുക.
ഇല്ലില്ല,
നമ്മൾ ചെറുങ്ങനെ ചിരിച്ചു അപ്പം കാണാം. അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ഇതെങ്ങനെ എടുക്കുക?
ഇതാണ് എൻട്രൻസ്. ഓക്കെ, ഇവിടുന്ന് അങ്ങോട്ടാണ് അതിരപ്പള്ളിക്ക് പോലെ വെള്ളച്ചാട്ടത്തിന് എൻട്രൻസ്. അവിടെ തിരിച്ചോ. ഇവിടെ കുറച്ച് കടകളൊക്കെ ഉണ്ട്. ഇപ്പൊ തട്ടയുണ്ടോ?
ഈ ചെങ്ങായി.
ആ ഞാൻ കണ്ടിരിക്കുന്നത്.
എന്നാ ചെറുങ്ങനെ ബേക്കോട്ട് വരട്ടെ. അതാട്ട് എൻട്രൻസ് അങ്ങനെ പോണ്ടി. ഇവിടുന്ന് ടിക്കറ്റ് എടുക്കുക. ആ ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്.
ഇനി ഒപ്പം തരാക.
ഇതാ ഇവര് ആതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാൻ പോവാണേ. ഇതാ ഇവിടുന്ന് ആ
അതിരപ്പള്ളി വെള്ളച്ചാട്ടം ഇവിടുന്ന് കാണാൻ പെട്ടെന്ന് താഴോട്ട് നടന്നു പോണ്ട, അല്ലെങ്കിൽ നടന്നൊക്കെ ഇങ്ങനെ പോയി കുറേ ടൈം അവിടെ പോകണം.
ആ ഇവിടുന്ന് കണ്ട് വേഗം കഴിച്ചില്ലായിക്കാല.
ആൾക്കാർ കണ്ടില്ല, അവിടെ കാണിച്ചു
ആ ആ ആ ഇത് ആതിരപ്പള്ളി മെയിൻ എൻട്രൻസ്, വെള്ളച്ചാട്ടത്തിനടുത്ത് പോകുന്ന മെയിൻ എൻട്രൻസ് എത്തുന്നതിന് മുമ്പായിട്ടാണ് റൈറ്റ് സൈഡിൽ, റോഡ് സൈഡിൽ തന്നെയാണ്. ഇവിടെ നോക്കിയാൽ തന്നെ നമ്മളിങ്ങനെ കാണാം, നല്ല രസമാണ് കാണാൻ. ഒരുപാട് മൂവീസൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലമാട്ടോ. അടിപൊളി വ്യൂ ആണ്. അപ്പോൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഇനി നമ്മൾ അടുത്ത പരിപാടി നേരെ തൃശ്ശൂർ നാട്ടിലേക്ക്. അങ്ങനെയാണ് നമ്മളെ പദ്ധതികൾ. അപ്പോൾ ലാസ്റ്റ് പോകാനാകുമ്പോൾ ഉണ്ടാകല്ലോ കട്ട തീർന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഓഫർ ആരോ ഇടുന്നോന്ന് ചോദിച്ചുള്ള ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അറിയണോ?
ഉണ്ടോ?
കട്ടന്റെ കഴിഞ്ഞാലോ ബ്രോ, കട്ട ഓൾറെഡി
ഇല്ലേ? തീരുമാനം പറയും.
20 ഒന്നിന് 20 റുപ്യ ഇട്ടേ ഉള്ളൂ, ഒന്നിന് 20 റുപ്യ ഇട്ടേ ഉള്ളൂ.
തീർന്ന് ഇപ്പൊ കരത്തിലാണ്. 120 150 റുപ്യ
ഓഫറില്ല,
ഓഫറുണ്ട് ഇല്ലേ?
ഓഫറില്ല.
കട്ടനിപ്പോ എടുക്കണല്ലോ പൈസ. ഇത് നമ്മള് തൃശ്ശൂര് നമ്മളെ എന്തേലും പറയല് ആതിരപ്പള്ളി കഴിഞ്ഞ് നമ്മളിങ്ങനെ തൃശ്ശൂർക്ക് പോയിക്കൊണ്ടിരിക്കുക, ചാലക്കുടിക്ക്. അപ്പൊ പോണേരുള്ളൊരു എണ്ണപ്പനന്റെ സ്ഥലാ. എന്നാ അതിന്റെ പാമോയിലല്ല സാധനം, പാമോയിൽ ഉണ്ടാക്കുന്ന സാധനമാണ്. മരമാണ്, മരം. ഈമന്ന് എന്തോ ഒരു കായ് പറിച്ചു കൊണ്ടുപോയിട്ട് എന്തോ നാക്കലാണ് ഓന്. ഓക്കെ, അപ്പൊ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇനി നമ്മൾ എടുക്കാണെങ്കിൽ അടുത്ത തൃശ്ശൂരല്ലേ?
ഇതാണ് നമ്മളെ യൂട്യൂബർ. ഇതാട്ടോ യൂട്യൂബർ ഇന്ന് ഡ്രൈവിങ് ഏറ്റെടുത്തിക്കണ്, പിന്നെ കുറച്ചു നേരത്തെ ഏറ്റെടുത്തിക്കണ്.
ആ അതെ അതെ അതെ, കുറച്ച് നേരത്തേക്ക്
അപ്പൊ ഇങ്ങനെ പോവാ
നമ്മൾ തൃശ്ശൂർക്കല്ലേ പോണേ ഇനി?
തൃശ്ശൂർക്ക്.
ഓക്കെ
നമ്മൾ കുറച്ച് വീട്ടിൽ കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പൊ മണ്ണൂത്തി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ നല്ല ലാഭത്തിന് കിട്ടുന്ന സ്ഥലമാണ്, ഓഫറൊക്കെ ഉണ്ടാവും. അപ്പൊ അവിടെ പോയിട്ട് അത് വാങ്ങിയിട്ട് ഞങ്ങൾ നാട്ടിലേക്ക് പോകും.
ഓക്കെ.
നാട്ടിലെത്താനൊന്നായില്ല, അതുകൊണ്ട് ഒരു 150 കിലോമീറ്ററോളം ഉണ്ട് മറ്റേ തൃശ്ശൂർ റൂട്ടിൽ തന്നെ, ചാലക്കുടി.
പക്ഷെ ഇവിടുന്ന് വരാനാണ് ഭയങ്കര ഈസിയാ.
ആ അതെ അതെ, അവിടെ പുഴ ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്.
നല്ല ഏരിയ.
ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൽ നിന്ന് വരുന്ന പുഴയാണ്. ഒക്കെ സെയിം റൂട്ട് കേട്ടോ, സെയിം റൂട്ട്.
സുഹൃത്തുക്കളെ, ഞങ്ങളെ ട്രിപ്പ് ഇതാക്കണ ആ തൃശ്ശൂരിലൊക്കെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പോൾ ഏകദേശം തൃശ്ശൂർ എത്താനാകാണ്. നമുക്കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. എല്ലാവരും ക്ഷീണിച്ചിരിക്കണ കുട്ടാപ്പി ഉറങ്ങാണ്. ഫൈറോസ് ഇങ്ങനെ ചായ മേടിച്ചിട്ടാണ് നിൽക്കണേ, എന്നെക്കൊണ്ടുള്ള ടെൻഷനാണല്ലോ. ബാക്കിയൊക്കെ ഓക്കെ.
ഒരു ചായ, വൈകുന്നേരം ചായ വൈറോസ് അട്ടൻഷൻ നല്ല ഉണ്ട്.
വൈകുന്നേരത്തെ ചായ വന്നേറ്റതാണ്. അപ്പൊ ചെറിയ ടെൻഷൻ മുഖത്തുണ്ട്, കുഴപ്പമില്ല, അങ്ങനെ അങ്ങ് പോവും. പിന്നെ നമ്മൾ ഇതാക്കണ ഹൈവേ കൂടെ ഒരു 50-60 സ്പീഡിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ 80-ലെത്തി പോയിക്കണോ, പറഞ്ഞു മാറിപ്പോയി, 80-ലിട്ടോ.
സുഹൃത്തുക്കളെ, ഞങ്ങളിതാ വീണ്ടും പോവുകയാണ്. ദാ, വടക്കാഞ്ചേരി, സേലം, തൃശ്ശൂർ സിറ്റി. ഞങ്ങളിവിടെ മണ്ണൂത്തിയാണ് സ്ഥലം. നാട്ട് പോവാ. ലെഫ്റ്റ് സൈഡ്, ലെഫ്റ്റ് സൈഡ് എടുത്തോ, നമ്മൾ കയറാനായിരിക്കും.
അപ്പോൾ തൃശ്ശൂരാണുള്ളത്. നാട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിൽ കുറച്ചെന്തോ ചെടിയോ അങ്ങനെയൊക്കെ വാങ്ങണമെന്ന് പറഞ്ഞപ്പോൾ ആകെ ഇറങ്ങിയൊരു സ്ഥലമാണ്. വേറൊരു സ്ഥലത്ത് നമ്മൾ ഇറങ്ങിയില്ല. അപ്പോൾ ഇവിടെ ഒന്ന് തപ്പിക്കൊണ്ടിരിക്കുകയാണ് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ കിട്ടുമോ എന്നുള്ളത് നോക്കാൻ. ഇതിപ്പോൾ എന്തൊക്കെയല്ല എന്തൊക്കെ ഉണ്ടായിരിക്കാം, ഇതൊക്കെ കണ്ടിട്ടോ, എന്തൊക്കെയോ മരങ്ങളുണ്ട്. ഇതാ കുറച്ച് ചെടിയൊക്കെ വാങ്ങിക്കിന്, ചെറുങ്ങനെ കുറച്ച്, ഇതിനകത്രൊന്നും വാങ്ങിയില്ല. ഇതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നേരെ നാട്ടിലേക്ക് പിടിക്കുകയാണ്. പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ നേരെ ഇനി പട്ടാമ്പി, പെരിന്തൽമണ്ണ, അരീക്കോട്, മുക്കം, കൊടുവള്ളി, ഇങ്ങനെയാണ് നമ്മളെ റൂട്ട് കിടക്കുന്നത്. അങ്ങനെ മണ്ണൂത്തിന്ന് സാധനമൊക്കെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞ് പോകുന്ന റൂട്ടാണിത്. ഞങ്ങൾ ലൊക്കേഷൻ നോക്കി പോയതാണ്. ഒരു ഷോർട്ട് റോഡ്, പട്ടാമ്പി റോഡിലേക്ക് ചാടണം. അപ്പോൾ പോകുന്ന വഴിയിൽ കണ്ട കാഴ്ചയാണ് നല്ല അടിപൊളി പാടം, നല്ല വൃത്തിയുള്ള റോഡും അതിൻ്റെ സൈഡിലൊക്കെ ഇരിക്കാനുള്ള സംവിധാനവും കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. ഇതേതാ സ്ഥലം എന്ന് അറിയുന്ന പോലെ ഒന്ന് കമൻറ്റ് ചെയ്യ്. ഇവിടേക്ക് അങ്ങനെ പ്രോപ്പർ നെയിം. അടിപൊളി സ്ഥലമാണ്. ഇതാ ഏകദേശം തൃശ്ശൂർ ടൗൺ കഴിഞ്ഞ് പട്ടാമ്പി റൂട്ടിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ചെറുങ്ങനൊരു വെള്ളം കുടിക്കാൻ വിചാരിച്ച് ഇവിടെ നിർത്തിയാണ്. അപ്പോൾ നമ്മളെ 2-3 ദിവസത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. തിരിച്ച് നാട്ടിലെത്തിക്കിന്. അപ്പോൾ എല്ലാവരും പുരക്ക് പോവല്ലേ?
യെസ്, പുര പോവാണ്. നമ്മളിതാ വീട്ടിൽ ഒരുത്തനെ വീട്ടിലിറക്കാൻ പോവാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ഡ്രൈവർ പെരേര. പിന്നെ അവനെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടാപ്പി, സോക്ക്, നജ്മുദ്ദീൻ കോട്ടയാട്.
Okay.
Okay, bye. Okay, okay, okay.
Bye bye.